ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞാപ്പി വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മുടെ കമൻ്റൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് മൂഡ് ഓഫ് ആയിട്ട് ദേഷ്യത്തിലൊക്കെ ഇരുന്ന്, ദേഷ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും എന്തൊക്കെയോ ഒരു വശപ്പശക്കുള്ള ഒരു ഡേ ആണ്. എന്നാലും നമ്മൾ പാത്രം കഴുകും കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ പാത്രം കഴുകും, അടിച്ച് തുടക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ അതൊക്കെ അവിടെ കിടക്കും, വേറെ ആരും വരില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, എന്താണ് ഇന്നത്തെ പ്രശ്നം എന്ന് വെച്ചാലല്ലേ, ഇന്ന് നമുക്കൊരു വീടിരിക്കലുണ്ട് കേട്ടോ. അപ്പം മാമൻ്റെ മോന് വീടിരിക്കുകയാണ്. ആകെ ഒരു മാമനുള്ളൂ ഗൈസ്, അതിൻ്റെ മകൻ വീടിരിക്കുകയാണ്. അപ്പോൾ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരമാണ്, നമ്മുടെ എടപ്പാൾ വട്ടംകുളമാണ്. അപ്പോൾ എനിക്കതിന് പോകണം എന്ന് നല്ല പൂതിയുണ്ട്. കാരണം എല്ലാവർക്കും എല്ലാവരെയും കാണാം. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഫങ്ഷൻസിനല്ലേ എല്ലാവരും എല്ലാവരെയും കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് പോയിട്ട് എല്ലാവരെയും കാണാമെന്നൊക്കെ നല്ല പൂതി ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. എന്നോട് ഹർഷക്ക് പോകണ്ടായിരുന്നു, ഇപ്പോൾ പോകണ്ട പറഞ്ഞു, ഉമ്മ പോകണ്ട പറഞ്ഞു, എല്ലാവരും പോകണ്ടെന്നാണ് പറയുന്നത്. എനിക്കും പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ദൂരം വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും വയ്യാതെയാവും. പിന്നെ നമ്മൾ മൂത്തശ്ശിയുടെ എന്താ ബ്രദറിൻ്റെ വീടിരിക്കലിന് പോയി വന്നിട്ട് തന്നെ അവിടെ നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കുത്തി കയറ്റിയിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ അതേപോലെ ഫുള്ളായിട്ട് ഛർദ്ദിച്ചു കേട്ടോ. അപ്പം അത് ഇത്രയും അടുത്തായിട്ടാണ്. അപ്പം ഇനിയിപ്പോൾ ലോങ് പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിലും പോണ്ട എന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടം, പോകാൻ പറ്റാത്തതിലൊരു സങ്കടമൊക്കെയാണ്. പക്ഷെ കുട്ടികൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഓനിങ്ങനെ പിന്നാലെ നടന്നിട്ട് എന്നോട് അത് തായോ ഇത് തായോ തിന്നാൻ തായോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കീറയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇത് കേൾക്കുമ്പോൾ. അങ്ങനെ ഓനൊരു തേങ്ങയൊക്കെ എവിടുന്നോ കണ്ടുപിടിച്ച് ഇവിടുന്ന് ഓട്ടം കുത്തി തരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു തേങ്ങ എവിടെയും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഓനക്ക് കണ്ണുത്തിയിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി, ഇത് ഡ്രാക്കുളെ തോന്നുന്നുണ്ട്, ഇങ്ങനെ ഊറ്റി കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അത് കൊണ്ടുപോയി ഫ്രിഡ്ജിലൊക്കെ ഇട്ടോ. ഫ്രിഡ്ജിൽ ഓട്ട കുത്തിയ തേങ്ങ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്നാ ചിരകി തീർക്കാന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്താ ഓൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം കേട്ടോ. പിന്നെ ഒച്ചട്ടിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ദേഷ്യം കുട്ടികളോട് കാട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. പക്ഷെ എന്നാലും ചില സമയത്ത് നമ്മൾ നമ്മുടെ ദേഷ്യമൊക്കെ മക്കളെ മേത്ത് തീർക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് തല്ലിയിട്ടൊക്കെ ചിലപ്പോൾ ദേഷ്യം തീർക്കാറുണ്ട്. പിന്നെ എനിക്ക് പാവം തോന്നും കേട്ടോ, എന്തിനിപ്പോൾ ഞാൻ എൻ്റെ ദേഷ്യം ഓനോട് തീർക്കണമെന്നുള്ളത്. അങ്ങനെ നമ്മൾ പൊരിഞ്ഞ ക്ലീനിങ് കേട്ടോ. പാത്രങ്ങൾ ക്ലീനും, പിന്നെ സിങ്ക്, ഗ്ലാസ്, പിന്നെ അടിക്ക, തുടക്ക, തിരുമ്പ്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണെന്ന്. പിന്നെ എന്താ പറയുക, എനിക്ക് ചെറിയൊരു സങ്കടം നമ്മൾ രാവിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോകാൻ പറ്റാത്തില്ല കേട്ടോ. പിന്നെ എല്ലാവരും നമ്മൾ വീടിൻ്റെ എന്താ വീഡിയോ ഒക്കെ കണ്ടു, വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അതുകൊണ്ട് പിന്നെ ഒരു നമ്മളിങ്ങനെ കാമായിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ വലിയ താല്പര്യമില്ലാത്തൊരു ഡേ ആയതുകൊണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാനുള്ള മൂഡില്ല കേസ്. ഞാൻ എല്ലാവരോടും തെറ്റിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റൈസ് കുക്കറിലാണ് കേട്ടോ ഇന്ന് ചോറ് വെക്കണത്. അപ്പോൾ ചോറ് നമ്മൾ അരി തിളപ്പിച്ചിട്ട് അതിങ്ങനെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നാണ് താത്ത പറഞ്ഞത്. Because rice cooker താത്താൻ്റെയാണ് കേട്ടോ, എൻ്റെ അടുത്തില്ല. താത്താൻ്റെ അടുത്താണ് റൈസ് കുക്കർ ഉണ്ടാവുക. അപ്പോൾ അത് കടം വാങ്ങിക്കൊടുന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കലൊക്കെ. വലിയ മെയിനാവുക കേട്ടോ കടം വാങ്ങിക്കൊടുന്നിട്ട്. അപ്പോൾ താത്ത പറഞ്ഞു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഒരു അരമണിക്കൂറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നായിരുന്നു, പക്ഷേ അരി വെന്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഒന്നും കൂടെ വേവണം തോന്നിയപ്പോൾ ഞാനൊരു അരമണിക്കൂർ വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റൈസ് കുക്കറിൽ ചോറ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ചോറാണ്, ഇങ്ങനെ പശ പശപ്പൊന്നുമില്ലാതെ ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കണ വറ്റാട്ടോ, നല്ല ചൊറുക്കുള്ള നല്ല മുത്തായിട്ടുള്ള അരി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചോറ്. അപ്പോൾ ഞാനിങ്ങനെ തീരുമാനിച്ചു എന്ത് നമുക്കൊരു റൈസ് കുക്കർ വാങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് വാങ്ങാം കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്ലാന് ഇന്നത്തെ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കറികൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഞാനും കുട്ടികളും മാത്രമുള്ള അർഷാക്കും ഇല്ല കേട്ടോ. അർഷാക്കിന് പുരിഞ്ഞ പണിയാണ്. മെയിനായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാത്തതിൻ്റെ വേറൊരു റീസണും കൂടിയാണ് കേട്ടോ. അത് അർഷാക്കിന് പോസ്റ്റൊക്കെ മാറ്റേണ്ട തിരക്കായതുകൊണ്ട് ആൾക്ക് ഉച്ചയ്ക്ക് food കഴിക്കാൻ പോലും വരാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. അപ്പോൾ ഇന്നലെ വന്നിട്ടില്ല, ഇന്നും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ കുറച്ച് food എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി, ഞങ്ങൾ മൂന്ന് പേരല്ലേ എന്ന് കരുതി ഞാനിവിടുന്ന് ഒന്നങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് കേട്ടോ മറ്റേ ഒരു പട്ട കിടക്കുന്നുണ്ട് നിങ്ങൾ, പട്ടയുടെ വാല് അത് വീണത്. എന്തോ നല്ല ഭാഗ്യത്തിന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ അത് വീണില്ല. പിന്നെ നമ്മൾ നേരത്തെ കാലത്തെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് കംഫർട്ടിൽ മുക്കി വെച്ചിട്ടുള്ള തുണികളാണ്. അത് വീണ്ടും ഒന്നെടുത്ത് പിഴിഞ്ഞ് എന്ത് ചെയ്യാൻ പോവാണ്, ഉണക്കാൻ പോവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ടോ. അപ്പം എന്ത് ഉണ്ടാക്കും ഉണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചു, ഞങ്ങൾ മാത്രമല്ലേ കഴിക്കാനുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും ഉരുളൻകിഴങ്ങ് പൊരിയിലെത്തിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും അപ്പം നമ്മൾ കുട്ടികളെ ഇഷ്ടത്തിന് ഓരോ കൂടെ നിന്നിട്ട് കഴിക്കാമെന്ന് കരുതിട്ടോ. പിന്നെ അർഷാക്കുവിന് food വേണമെങ്കിൽ എനിക്കൊന്നും ഉണ്ടാക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. ആകെ കഴിക്കാൻ ഞങ്ങൾ രണ്ടുപേരുമാണ്, പിന്നെ സയാനും. ഓനക്ക് പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കരിച്ചതും പൊരിച്ചതും ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ മീനൊന്നും വന്നില്ല കേട്ടോ ഇതിനെ, അല്ലെങ്കിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടാവും. മീൻ വരാത്തതുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ അർഷാക്ക് വരികയും ചെയ്തില്ല. അപ്പോൾ പറഞ്ഞു തന്നത് നമുക്ക് എന്താ എന്താണ് ഉരുളൻകിഴങ്ങ് പൊരിയാണ് കേട്ടോ. ചില സമയത്ത് ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. സയാൻ ഇന്ന് സ്കൂൾക്ക് തട്ട കൊണ്ടുപോയില്ല, അതുകൊണ്ട് ഇന്നൊക്കെ ഇത് കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓന് അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്കാണെങ്കിലും ഒന്നും ഉണ്ടാക്കാനുള്ള മൂഡില്ല. അപ്പം ഞാൻ വിചാരിച്ചു നന്നായിക്കോട്ടെ എന്ന്. പക്ഷേ നമ്മളെ ചെറിയ ചെറുക്കതൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, ഞാൻ മുറിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഞാൻ മുറിക്കും അത് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓനാണ് തോലുകളയാനും കുറച്ചൊക്കെ തോലുകളയാനും കൂടി ഓനക്കൊന്നിനും വെയ്ക്കോട്ടില്ലേലെന്ന് ഓനക്കൊക്കെ ചെയ്യും വേണം. അങ്ങനെ ഓനും ഞാനും കൂടെ തല്ലുണ്ടാക്കിയിട്ടോ കരിഞ്ഞു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്വയർ ആക്കിയിട്ടാണ് എന്ത് കട്ട് ചെയ്തെടുത്തത്. അത് കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ മസാല ഞാനിടാന്നാണ്. അതിന് മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഓനായിട്ടോ. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് എപ്പോഴും ഞാൻ പൊരിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾ, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് അധികം ചിക്കൻ മസാല. ആ ചിക്കൻ മസാലയുടെ കുത്തും ആ സ്മെല്ലും സയാന് നല്ല വേണം കേട്ടോ, എന്നാലേ ചെറുക്കൻ തിന്നുള്ളൂ. അങ്ങനെ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. പണ്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കോരി പറഞ്ഞിരുന്നു, പിന്നെയാണത് വെള്ളം തന്നെ അന്ന് വരും കേട്ടോ. ഉരുളൻകിഴങ്ങിൽ വെള്ളം ഉണ്ടാവുമല്ലോ. അങ്ങനെ അവസാനം ഞാൻ ഒഴിച്ച വെള്ളം ആ വെള്ളം കൂടെ എല്ലാം കൂടെ ഒരു കടലാവാറാണ്. പിന്നീട് എനിക്ക് മനസ്സിലായത് അതിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് പൊരിക്കുമ്പോൾ ആരും വെള്ളം ഒഴിക്കരുത്. അങ്ങനെ അതൊക്കെ മസാല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചെടുക്കാമെന്ന് കരുതിട്ടോ, ഒന്ന് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ പപ്പടം പൊരിച്ച സെയിം ഓയിലിൽ തന്നെ നമ്മൾ നമ്മുടെ ഉരുളൻകിഴങ്ങും കൂടെ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ മീനൊക്കെ പൊരിക്കണ പോലെ ഇങ്ങനെ വലിയ ചട്ടിയിൽ പൊരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ പൊരിക്കണത്. ഇതിലാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ട്രിപ്പ് ട്രിപ്പ് ട്രിപ്പായിട്ട് പൊരിക്കണം. നമ്മുടെ പപ്പടമൊക്കെ ചെക്കനെടുത്ത് കഴിക്കണം. അങ്ങനെ സിമ്പിൾ food സെറ്റായിട്ട് ഇടാം ചീ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വർഷമൊക്കെ വരാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ലാവിഷായിട്ട് food കഴിച്ചിട്ട് കിടന്നുറങ്ങി ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ താഴെ ഇടാം. ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം എന്ന് വിചാരിക്കുന്നുണ്ട്, വരുമായിരിക്കും. അപ്പോൾ എന്തായാലും നേരെ നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ടാറ്റാ.